നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ Malayalam ത്തിലെ പ്രശസ്തരായിട്ടുള്ള എഴുത്തുകാരും അവരുടെ അപരനാമങ്ങളുമാണ് നോക്കുന്നത്. ഇത് നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് പോവാം. കേരള പാണിനി എന്നറിയപ്പെടുന്നത് ആരാണ്? കേരള പാണിനി എന്നറിയപ്പെടുന്നത് എ ആർ രാജരാജവർമ്മയാണ്. ആരാണ്? എ ആർ രാജരാജവർമ്മയാണ് കേരള പാണിനി എന്നറിയപ്പെടുന്നത്. കേരള വാൽമീകി ആരാണ്? കേരള വാൽമീകി വള്ളത്തോൾ നാരായണ മേനോനാണ്. ആരാണ്? വള്ളത്തോൾ നാരായണ മേനോനാണ് കേരള വാൽമീകി. കേരള കാളിദാസൻ ആരാണ്? കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ്. ആരാണ്? കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ് കേരള കാളിദാസൻ. കേരള സ്കോട്ട് ആരാണ്? കേരള സ്കോട്ടാണ് സി വി രാമൻപിള്ള. കേരള സ്കോട്ട് ആരാണ്? സി വി രാമൻപിള്ളയാണ്. കേരള വ്യാസനോ? കേരള വ്യാസൻ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ്. ആരാണ്? കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ് കേരള വ്യാസൻ. നമുക്ക് ഇത്രയും പേരും അവരുടെ അപരനാമങ്ങളും ആദ്യം നോക്കാം, എന്നിട്ട് ബാക്കിയിലേക്ക് പോവാം. കേരള പാണിനിയാണ് എ ആർ രാജരാജവർമ്മ. കേരള വാൽമീകിയോ? കേരള വാൽമീകി വള്ളത്തോൾ നാരായണ മേനോനാണ്. കേരള കാളിദാസനാണ് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. കേരള കാളിദാസൻ ആരാണ്? കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. കേരള സ്കോട്ടോ? കേരള സ്കോട്ടാണ് സി വി രാമൻ പിള്ള. കേരള വ്യാസനാണ് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. ആരാണ് കേരളവ്യാസൻ? കേരളവ്യാസനാണ് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കേരള പുഷ്കിൻ ആരാണ്? Kerala Pushkin O N V കുറുപ്പാണ്. ആരാണ്? ഒ എൻ വി കുറുപ്പാണ് കേരള പുഷ്കിൻ. ആരാണ് Kerala Pushkin? Kerala Pushkin O N V കുറുപ്പാണ്. കേരള മയക്കോവ്സ്കി ആരാണ്? കേരള മയക്കോവ്സ്കി കെടാമംഗലം പാപ്പുക്കുട്ടിയാണ്. ആരാണ്? കേരള മയക്കോവ്സ്കി കെടാമംഗലം പാപ്പുക്കുട്ടിയാണ്. കേരള മാർക്ക് ട്വെയിൻ ആരാണ്? കേരള മാർക്ക് ട്വെയിൻ ആണ് വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ. ആരാണ്? വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാറാണ് Kerala Mark Twain. Kerala Emily Bronte ആരാണ്? രാജലക്ഷ്മിയാണ് കേരള എമിലി ബ്രോണ്ടി. കേരള ഇബ്സൺ ആരാണ്? കേരള ഇബ്സൺ ആണ് എൻ കൃഷ്ണപിള്ള. ആരാണ് കേരള ഇബ്സൺ? കേരള ഇബ്സൺ ആണ് എൻ കൃഷ്ണപിള്ള. കേരള എലിയറ്റോ? എൻ എൻ കക്കാടാണ് കേരള എലിയറ്റ്. അപ്പം Kerala Pushkin O N V കുറുപ്പാണ്. കേരള മയക്കോവ്സ്കി ആരാണ്? കെടാമംഗലം പാപ്പുക്കുട്ടിയാണ്. കേരള മാർക്ക് ട്വെയിൻ വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരാണ്. കേരള എമിലി ബ്രോണ്ടി ആരാണ്? രാജലക്ഷ്മിയാണ്. കേരള ഇബ്സൺ ആരാണ്? എൻ കൃഷ്ണപിള്ളയാണ് കേരള ഇബ്സൺ. കേരള എലിയറ്റോ? കേരള എലിയറ്റ് എൻ എൻ കക്കാടാണ്. കേരള ഓർഫ്യൂസ് ആരാണ്?
കേരള ഓർഫ്യൂസ് ആണ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. കേരള ഓഫ് ഓർഫ്യൂസ് ആരാണ്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയാണ്. കേരള സൂർദാസ് ആരാണ്? കേരള സൂർദാസ് പൂന്താനം നമ്പൂതിരിയാണ്. അതുപോലെ കേരള സ്പെൻസർ ആരാണ്? കേരള സ്പെൻസർ ആണ് രാമപ്പണിക്കർ. കേരള നെരൂദയോ? കേരള നെരൂദയാണ് സച്ചിദാനന്ദൻ. കേരള നെരൂദ ആരാണ്? സച്ചിദാനന്ദനാണ്. കേരള ഹെമിംഗ്വേ ആണ് എം ടി വാസുദേവൻ നായർ. കേരള ഹെമിംഗ്വേ ആരാണ്? എം ടി വാസുദേവൻ നായർ. അപ്പം കേരള ഓർഫ്യൂസ് ആണ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള, കേരള സൂർദാസ് ആണ് പൂന്താനം നമ്പൂതിരി, കേരള സ്പെൻസർ ആണ് രാമപ്പണിക്കർ, കേരള നെരൂദയാണ് സച്ചിദാനന്ദൻ. അതുപോലെ കേരള ഹെമിംഗ്വേ ആരാണ്? എം ടി വാസുദേവൻ നായരാണ്. കേരള ടെന്നിസൺ ആരാണ്? കേരള ടെന്നിസൺ ആണ് വള്ളത്തോൾ നാരായണ മേനോൻ. വള്ളത്തോൾ നാരായണ മേനോൻ തന്നെയാണ് കേരള വാൽമീകിയും. അപ്പം കേരള വാൽമീകി, കേരള ടെന്നിസൺ ഇത് രണ്ടും ആരാണ്? വള്ളത്തോൾ നാരായണ മേനോനാണ്. കേരള മോപ്പസാങ് ആരാണ്? കേരള മോപ്പസാങ് ആണ് തകഴി ശിവശങ്കരപ്പിള്ള. കേരള മോപ്പസാങ് ആരാണ്? തകഴി ശിവശങ്കരപ്പിള്ള. കേരള ഹോമറോ? കേരള ഹോമറാണ് അയ്യപ്പിള്ള ആശാൻ. അയ്യപ്പിള്ള ആശാൻ ആരാണ്? കേരള ഹോമറാണ്. കേരള ചോസറാണ് ചീരാമകവി. കേരള ചോസർ ആരാണ്? കേരള ചോസറാണ് ചീരാമകവി. കേരള ഹോമറാണ് അയ്യപ്പിള്ള ആശാൻ. കേരള മോപ്പസാങ് ആണ് തകഴി ശിവശങ്കരപ്പിള്ള. കേരള ടാഗോർ ആരാണ്? കേരള ടാഗോറും വള്ളത്തോൾ നാരായണ മേനോനാണ്. കേരള ടെന്നിസണും വള്ളത്തോൾ നാരായണ മേനോനാണ്. കേരള വാൽമീകിയും വള്ളത്തോൾ നാരായണ മേനോനാണ്. കേരള ജോൺ ഗന്ധർ ആരാണ്? എസ് കെ പൊറ്റക്കാടാണ് കേരള ജോൺ ഗന്ധർ. കേരള ജോൺ ഗന്ധർ ആരാണ്? S K Pottekkatt. Kerala തുളസീദാസോ? കേരള തുളസീദാസാണ് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. കേരള തുളസീദാസ് ആരാണ്? വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പാണ് കേരള തുളസീദാസ്. അപ്പം കേരള തുളസീദാസാണ് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. കേരള ജോൺ ഗന്ധറാണ് എസ് കെ പൊറ്റക്കാട്. കേരള ചോസറാണ് ചീരാമകവി. കേരള ഹോമറാണ് അയ്യപ്പിള്ള ആശാൻ. കേരള മോപ്പസാങ് ആരാണ്? തകഴി ശിവശങ്കരപ്പിള്ളയാണ് കേരള മോപ്പസാങ്. കേരള ടാഗോർ, കേരള ടെന്നിസൺ, കേരള വാൽമീകി ഇതെല്ലാം വള്ളത്തോൾ നാരായണ മേനോന്റെ അപരനാമങ്ങളാണ്.